Hi all, welcome to Football Arena. അടുത്ത മെസ്സി എന്ന വിശേഷണം ലഭിച്ച അർജന്റീൻ യുവ സൂപ്പർ താരമാണ് ക്ലൗഡിയോ Echeverri. നമുക്കറിയാം, റിവർ പ്ലേറ്റിന് വേണ്ടിയും Argentina യുടെ അണ്ടർ ഏജ് ടീമുകൾക്ക് വേണ്ടിയുമൊക്കെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ എച്ചവേരിക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെ വലിയ പ്രതീക്ഷകളോട് കൂടിയാണ് അദ്ദേഹം യൂറോപ്പിലേക്ക് എത്തിയത്. മാഞ്ചസ്റ്റർ സിറ്റിയാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. പക്ഷേ പിന്നീട് Manchester city ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ജർമ്മൻ ക്ലബ്ബായ ബയർ ലെവർക്യൂസനിലേക്ക് പറഞ്ഞയച്ചു. പക്ഷേ കാര്യങ്ങൾ Echeverri പ്രതീക്ഷിച്ച പോലെയല്ല ഇപ്പോൾ നടക്കുന്നത്. മോശം പ്രകടനമാണ് ബയർ ലെവർക്യൂസന് വേണ്ടി അദ്ദേഹം പുറത്തെടുക്കുന്നത്. വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ബുണ്ടസ്ലീഗയിൽ ആറ് മത്സരങ്ങൾ കളിച്ച താരം ഗോളോ അസിസ്റ്റോ നേടിയിട്ടില്ല. ബയർ ലെവർക്യൂസന് വേണ്ടി ആകെ പതിനൊന്ന് മത്സരങ്ങൾ കളിച്ച താരം ഗോളുകളോ അസിസ്റ്റുകളോ നേടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് അദ്ദേഹത്തിന് ഓരോ മത്സരങ്ങളിലും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരിയിൽ തന്നെ ബയർ ലെവർക്യൂസൻ വിടാനുള്ള ഒരുക്കത്തിലാണ് ഈ ഒരു അർജന്റീൻ യുവ സൂപ്പർ താരമുള്ളത്. പല മാധ്യമങ്ങളും അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോൺ അടിസ്ഥാനത്തിലാണ് ബയറിന് വേണ്ടി കളിക്കുന്നത്. പക്ഷേ ജനുവരിയിൽ തന്നെ കൂടുമാറാൻ അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ രണ്ട് ക്ലബ്ബുകളാണ് അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. ഒന്ന് ജിറോണയാണ്. നമുക്കറിയാം, ലാലിഗ ക്ലബ്ബാണ്. ലാലിഗയിൽ റെലഗേഷൻ സോണിൽ ഉള്ള ടീമാണ് ജിറോണ. ഇപ്പോൾ അവർ മോശം പ്രകടനമാണ് നടത്തുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഉടമസ്ഥർ തന്നെയാണ് ജിറോണയുടെ ഉടമസ്ഥരും. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വന്തമാക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണ്. അതേസമയം എച്ചവേരിയുടെ മുൻ ക്ലബ്ബായ റിവർ പ്ലേറ്റും ലോൺ അടിസ്ഥാനത്തിൽ ഈ താരത്തെ തിരികെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഫാബ്രിസിയോ റൊമാനോ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജനുവരിയിൽ ഏതെങ്കിലും ഒരു ക്ലബിലേക്ക് പോവാനാണ്, ഈ രണ്ട് ക്ലബ്ബുകളിൽ ഏതെങ്കിലും ഒരു ക്ലബിലേക്ക് പോവാനാണ് ഇപ്പോൾ സാധ്യതകൾ തെളിഞ്ഞു കാണുന്നത്. ഏതായാലും എച്ചവേരിയുടെ യൂറോപ്പിലെ തുടക്കം അത്ര ശുഭകരമല്ല. വലിയ ബുദ്ധിമുട്ടാണ് ഈ ഒരു യുവ സൂപ്പർ താരം ഇപ്പോൾ അനുഭവിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.